നമസ്തേ, ഞാൻ ഡോക്ടർ ധീരജ്. നമ്മളിന്ന് സംസാരിക്കുന്നത് ഗ്ലോക്കോമ എന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ചാണ്. കണ്ണിനുള്ളിലെ മർദ്ദം കൂടി വരുന്ന, മെല്ലെ മെല്ലെ കാഴ്ച കുറഞ്ഞു വരുന്നൊരു അസുഖം. ഇപ്പോൾ WHO ഒക്കെ പറയുന്ന ലോകത്തിൽ കാഴ്ച കുറയുന്ന, കാഴ്ച നഷ്ടപ്പെടുന്നതിന് രണ്ടാമത്തെ ഒരു കാരണമായിട്ടൊക്കെ പറയുന്ന ഒരു അസുഖമാണ് ഈ ഗ്ലോക്കോമ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഗ്ലോക്കോമ, അതുപോലെ തന്നെ ആയുർവേദത്തിൽ ഇതിനെന്താണ് ഒരു ചികിത്സ ഉള്ളത്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ ഗ്ലോക്കോമ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ കണ്ണിലെ പ്രഷർ കൂടി വരുന്നു. അപ്പോൾ കണ്ണിനെ ഈ ഒരു ഐബോളിൻ്റെ ഒരു ബോൾ ഷേപ്പ് കിട്ടുന്നത് സഹായിക്കുന്നത് കണ്ണിനുള്ളിലുള്ള രണ്ട് ദ്രാവകങ്ങളാണ്. ഒന്നൊരു വിട്രിയസ് ജെൽ എന്ന് പറയുന്ന കണ്ണിൻ്റെ പിൻഭാഗത്തായിട്ട് കാണപ്പെടുന്ന ഒരു ജെൽ പോലുള്ളൊരു വസ്തുവും, പിന്നെ നമ്മുടെ കൃഷ്ണമണിക്ക് പിൻഭാഗത്തായിട്ട് കാണപ്പെടുന്ന അക്വസ് ഹ്യൂമർ എന്ന് പറയുന്ന ഒരു ദ്രാവകവും. അപ്പോൾ ഈ അക്വസ് ഹ്യൂമർ എന്ന് പറയുന്ന ദ്രാവകം ആകൃതി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അതിന് വേറൊരു ഫങ്ഷനും കൂടിയുണ്ട്. ആ ഭാഗത്തുള്ള നമ്മുടെ കൃഷ്ണമണിക്കും ലെൻസിനുമൊക്കെ പോഷകങ്ങൾ കൊടുക്കുന്നതും ഈ അക്വസ് ഹ്യൂമറാണ്. കാരണം അവിടെ ബ്ലഡ് വെസൽസ് ഇല്ല, രക്തക്കുഴലുകളില്ല. രക്തക്കുഴലുകളും രക്തമൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ കണ്ണിനുള്ളിലേക്ക് വെളിച്ചം പോകുന്നതിന് തടസ്സം വരും. അപ്പോൾ അതുകൊണ്ട് ഈ അക്വസ് ഹ്യൂമറാണ് ഈ ഒരു ഫങ്ഷനും ചെയ്യുന്നത്. അത് ബ്ലഡിൽ നിന്ന് തന്നെയാണ് ഊറിയിറങ്ങുന്നത്. ബ്ലഡിൽ നിന്ന് ഊറിയിറങ്ങി തിരിച്ച് ബ്ലഡിലേക്ക് തന്നെ പോകും കാപ്പിലറികളിലൂടെ അവിടെ. പക്ഷേ അവിടെ സംഭവിക്കുന്ന ബ്ലഡിൽ നിന്ന് ഊറിയിറങ്ങുന്നു, തിരിച്ചു പോകുന്ന ആ ഡ്രെയിനേജിന് കുറവ് സംഭവിക്കുമ്പോൾ എന്ത് പറ്റും? കണ്ണിനുള്ളിലിത് ബിൽഡപ്പ് ചെയ്യും, അക്യുമുലേറ്റ് ചെയ്ത് കൂടി വരും, ഇതിൻ്റെ അളവ് കൂടി വരും ഈ ഫ്ലൂയിഡിൻ്റെ. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രഷർ കണ്ണിനുള്ളിൽ കൂടുന്നത്. ഒരു 10 തൊട്ട് 21 മില്ലിഗ്രാം mmHg ഒക്കെയാണ് നോർമൽ IOP intraocular പ്രഷറായിട്ട് പറയുന്നത്. അപ്പോൾ അതിന് മുകളിലേക്ക് പോകുന്നു പ്രഷർ. അങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ ഒപ്റ്റിക് നെർവിൽ കപ്പിങ്, ഒപ്റ്റിക് നെർവ് ഡിസ്കിൽ കപ്പിങ് ഉണ്ടാക്കും, റെറ്റിനയിൽ കോശങ്ങളെ നശിക്കുന്നതിന് കാരണമാകും. അപ്പോൾ അത് അങ്ങനെയാണിത് സംഭവിക്കുന്നത്. അപ്പോൾ ആളുകളുടെ കണ്ണിൽ നമുക്കിങ്ങനെ അറിയാം, നമ്മുടെ കണ്ണിൽ ഇങ്ങനൊരു പ്യൂപ്പിൾ എന്ന് പറയുന്നൊരു ഭാഗവും ഇത് നമ്മുടെ കോർണിയ, നമ്മുടെ കൃഷ്ണമണിയാണെന്ന് വെച്ചോ, ഇത് രണ്ടും തമ്മിൽ ചേരുന്ന ഈ ഭാഗമുണ്ട്. നമ്മുടെ ഈ കൃഷ്ണമണിയും ഉള്ളിലുള്ള ആ ഒരു പ്യൂപ്പിളും തമ്മിൽ ചേരുന്നൊരു ഭാഗം, ഈ ഇവിടെ ഒരു ആംഗിളുണ്ട്. ഈ ആംഗിൾ, ഈ മൂലയ്ക്കൊരു ട്രബേക്കുലാർ മെഷ് വർക്ക് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, വളരെ ചെറിയ. അതിലൂടെയാണ് ഈ ഫ്ലൂയിഡ് ഡ്രെയിൻ ചെയ്ത് തിരിച്ച് ബ്ലഡിലേക്ക് പോകുന്നത്. ചില ആളുകളിൽ ഈ ഒരു ആംഗിൾ ഇങ്ങനെ ക്ലോസ് ആയി പോകും, അടഞ്ഞു പോകും. അപ്പോൾ എന്ത് പറ്റും? ഡ്രെയിനേജ് കുറയും. അതിനെയാണ് നമ്മൾ ക്ലോസ്ഡ് ആംഗിൾ ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ചില ആളുകളിൽ ഇത് നോർമലായിട്ട് ഈ ആംഗിൾ കറക്റ്റായിട്ടൊക്കെ തന്നെ ഇരിക്കും. പക്ഷെ അങ്ങനെ ഇരുന്നാലും നമുക്ക് ഈ ഫ്ലൂയിഡ് പോകുന്നതിൻ്റെ അളവ് കുറവായിരിക്കും. ഇതാണ് നമ്മൾ ഓപ്പൺ ആംഗിൾ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് പ്രധാനമായിട്ട് രണ്ട് ക്ലാസിഫിക്കേഷൻ വരുന്നത്. അങ്ങനെ പ്രഷർ ബിൽഡപ്പ് ആകുകയും അത് നമ്മുടെ കോശങ്ങളെ, നെർവുകളെ അഫക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ് വിഷൻ ഡാമേജിനുണ്ടാകുന്നത്. വിഷൻ ഈ പറഞ്ഞ രീതിയിൽ ട്യൂബുലാർ വിഷൻ, സൈഡ് വിഷൻ, നമ്മുടെ വശക്കാഴ്ചയാണ് ഇത് ബാധിക്കുന്നത്. വശക്കാഴ്ച ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. രോഗികളത് പലപ്പോഴും അറിയണമെന്നില്ല. അത് ഫീൽഡ് വിഷൻ ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഓട്ടോമാറ്റഡ് ഫീൽഡ് വിഷൻ ടെസ്റ്റൊക്കെ ചെയ്താലേ ഇത് ഒരു ആദ്യത്തെ അവസ്ഥയിലൊക്കെ സ്റ്റേജിലൊക്കെ അറിയാൻ പറ്റും. അതല്ലെങ്കിൽ ഒരു 70% മേളിൽ വിഷൻ ഡാമേജൊക്കെ വന്നു കഴിഞ്ഞായിരിക്കും പലപ്പോഴും രോഗികൾ തിരിച്ചറിയുന്നത്.
ഇനി പ്രഷർ നോർമലായി ഇരിക്കുന്ന ആളുകളിലും വരുന്നൊരു ഗ്ലോക്കോമയുണ്ട്. നോർമൽ ടെൻഷൻ ഗ്ലോക്കോമ എന്ന് പറയും. അവരുടെ കണ്ണിനുള്ളിലെ പ്രഷർ നോർമലായിരിക്കും, പക്ഷേ അവർക്ക് ഞാൻ ഈ പറഞ്ഞ പോലുള്ള വിഷനിൽ കുറവുണ്ടാവും, കാഴ്ചയെ ബാധിക്കും, അവരുടെ ഒപ്റ്റിക് ഡിസ്കൊക്കെ കപ്പിംഗ് ഉണ്ടാവും നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അതിനെ നോർമൽ ടെൻഷൻ ഗ്ലോക്കോമ എന്ന് പറയും. അവിടെയാണ് നമ്മൾ ഈ പ്രഷർ കൺട്രോൾ ചെയ്താൽ മാത്രം ഗ്ലൂക്കോമയിൽ വിഷൻ കുറയുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിന് കാരണമായിട്ട് പറയുന്നത് ഈ ഗ്ലൂക്കോമയുള്ള ആളുകളിൽ ചില ഗാംഗ്ലിയോണിക് സെൽ എന്ന് പറയുന്ന നമ്മുടെ റെറ്റിനയിൽ തന്നെയുള്ളൊരു ലെയറുണ്ട്, അതിനെയാണിത് ബാധിക്കുന്നത്. ഈ ഗാംഗ്ലിയോൺ സെൽസ് ചേർന്നാണ് ഒപ്റ്റിക് നെർവ് ഫൈബറുകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഗാംഗ്ലിയോണിക് സെൽസിനെ പ്രൊമോട്ട് ചെയ്യുന്ന, അതിൻ്റെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ചില ന്യൂറോട്രോപ്പിൻസ് എന്നൊക്കെ പറയുന്ന ബ്രെയിനിൽ നിന്ന് വരുന്ന ചില ഗ്രോത്ത് ഫാക്ടറുകളെയൊക്കെ ബ്ലോക്ക് ചെയ്യും. ഗ്ലൂക്കോമയുള്ള ആളുകൾ ബ്ലോക്കായി പോകും. അതൊക്കെ ഇതിനെ ഈ ഒരു നെർവ് ഡീജനറേഷന് കാരണമാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രഷർ നിയന്ത്രിച്ചാൽ മാത്രം ഇതിൻ്റെ അകത്തൊരു വിഷൻ ഡാമേജ് നമുക്ക് അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന ഗ്ലൂക്കോമയുണ്ട്. ഇപ്പോൾ കണ്ണിൽ തന്നെ വരുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതിയിൽ വരുന്നൊരു എന്താണ് നിയോവാസ്കുലർ ഗ്ലോക്കോമ എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. കണ്ണിൽ രക്തക്കുഴലുകളൊക്കെ കൂടുതലായി വന്നിട്ട് പ്രഷർ ബിൽഡപ്പ് ചെയ്യുന്നൊരു അവസ്ഥ. അതുപോലെ യുവൈറ്റിസ് എന്ന് പറയുന്ന കണ്ണിലുണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷൻ്റെ ഭാഗമായിട്ട് റിക്കറൻ്റായിട്ട് യുവൈറ്റിസ് വന്നിട്ട് പിന്നീട് അത് ഗ്ലോക്കോമയായിട്ട് മാറുന്ന അവസ്ഥയുണ്ട്. ചില മരുന്നുകളുടെ ഉപയോഗം, അതുപോലെ തന്നെ ചില സർജറികൾക്ക് ശേഷം കണ്ണിൽ പ്രഷർ കൂടി വരുന്നത്, അങ്ങനെ പല, അത് സെക്കൻഡറി എന്ന് പറയുന്നൊരു കാറ്റഗറിയിലേക്ക് വരും അങ്ങനെ വരുന്ന ഗ്ലൂക്കോമകളെല്ലാം. ഇനി ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നൊരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആയുർവേദത്തിൽ ചെയ്യുന്ന ചികിത്സകൾ എപ്പോഴും ഈ പ്രഷറിനെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കണ്ണിലേക്ക് ചെയ്യുന്ന അവഗുണ്ഠന സ്വേദം എന്ന് പറയുന്ന ചില കിഴി കൊണ്ട് ചെയ്യുന്ന ചില ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അതുപോലെ തന്നെ പിണ്ടി എന്ന് പറയും, നമ്മൾ മരുന്നുകൾ ലേപനങ്ങളായിട്ട് കണ്ണിന് മുകളിൽ ശീലയിൽ തുണിയിൽ ഇട്ട് വെക്കുന്നതുണ്ട്. കവലം, നമ്മൾ വായിൽ മരുന്നുകൾ കൊണ്ടുപിടിക്കുന്ന രീതിയിലുള്ള ചികിത്സകളുണ്ട്. നസ്യം പോലുള്ള ചികിത്സകളുണ്ട്. ഇതൊക്കെയാണ് പൊതുവേ ആ പ്രഷറൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ചികിത്സകൾ. അതിന് ശേഷം പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ സെല്ലുകൾ നശിച്ചു വരുന്ന അതിനെ തടയുന്നതിന്, അതുപോലെ തന്നെ ഒരു റീജനറേഷൻ എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റിലൊക്കെ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകളാണ്. ഇപ്പോൾ തർപ്പണമൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ഗ്ലൂക്കോമ പോലുള്ള കണ്ടീഷൻസിൽ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ തലയിലേക്ക് ധാരകൾ ചെയ്യുന്നു, അതുപോലുള്ള ചികിത്സ, അഞ്ജനങ്ങൾ, ഇതുപോലുള്ള ചികിത്സകളിലൂടെ നമുക്ക് ആ നെർവ് ഡാമേജുകളെ കുറയ്ക്കുന്നതിനും കാഴ്ചയെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കുന്നതിനുമൊക്കെ സഹായിക്കും. പ്രത്യേകിച്ച് അതിൽ കാഴ്ച ഈ മെല്ലെ മെല്ലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വശക്കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്നതിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മളെപ്പോഴും ഈ ഇൻട്രാഓക്കുലർ പ്രഷർ കണ്ണിലെ കൺട്രോളിലാണെന്നുള്ളത് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. അതിനോടൊപ്പം തന്നെ ഫീൽഡ് വിഷൻ ടെസ്റ്റുകളും OCT, glaucoma മോഡലുള്ള OCTയും ഒക്കെ നമ്മൾ റിപ്പീറ്റഡായിട്ട് ചെയ്ത് ഇതിൻ്റെ ഒരു പ്രോഗ്രഷൻ നിലവിലില്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതും ആവശ്യമാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ആയുർവേദത്തിൽ ഇതിനെ ചികിത്സ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഉള്ളിലേക്ക് മരുന്നുകൾ കൊടുക്കും. വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സകൾ ആയുർവേദത്തിൽ ഗ്ലൂക്കോമയ്ക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഗ്ലൂക്കോമയെക്കുറിച്ച് പറയാനുള്ളത്.